ഞാൻ സന്ധ്യ വാര്യരോട് പറഞ്ഞതാണ്, ഞാനൊരു അതിഥിയൊന്നുമല്ല, ആതിഥേയനാണ്, നിങ്ങൾ സംസാരിച്ചോളൂ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞതാണ്. ദാറുൽ ഹുദ എനിക്ക് എൻ്റെ മനസ്സിൽ ദാറുൽ ഹുദ അങ്ങനെ വളരെ വൈകാരികമായി കയറുന്നൊരു സന്ദർഭം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഒരു ഓൾ ഇന്ത്യ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു സംഗമം കേരളത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് സാധാരണ സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സമീപനം സ്വീകരിച്ചത് കേരളത്തിലെ നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ കേരളത്തിലെ രാഷ്ട്രീയ സഹവർത്തിത്വത്തിൻ്റെയും മതസഹവർത്തിത്വത്തിൻ്റെയും ഒക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രതലമുണ്ട്. ആ പ്രതലം അതിനകത്ത് വിശ്വാസി സമൂഹം സ്വീകരിക്കുന്ന ചില ഇടങ്ങളുമുണ്ട്. അത് ലൈവായിട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെ കാണിക്കുക എന്നതായിരുന്നു ഉദ്ദേശം. ഓരോ സ്ഥാപനങ്ങളും ഓരോ ഇടങ്ങളിൽ തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ എന്ത് എന്ന് ചോദിച്ചതിൽ ആദ്യം പറഞ്ഞ ഉത്തരം അല്ലെങ്കിൽ സ്ഥാപനം ദാറുൽ ഹുദയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഇന്ത്യയിലെ നിരവധി സ്റ്റേറ്റുകളിലെ പ്രതിനിധികളെ അന്ന് ദാറുൽ ഹുദയിൽ കൊണ്ടുപോയി അവർക്ക് ദാറുൽ ഹുദ പറഞ്ഞു കൊടുക്കാൻ ദാറുൽ ഹുദയിലെ ചില ഗൈഡുകൾ ഞങ്ങളുടെ കൂടെ വന്ന് ആ സമ്മേളനത്തിലെ ഏറ്റവും മനോഹരവും ധന്യവും ചരിത്രപരമായി പിന്നീട് ഇടപെടലുകളും ഉണ്ടായിട്ടുള്ള എൻ്റെ പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളും ഓർമ്മകളും ദാറുൽ ഹുദ സന്ദർശനമായിരുന്നു. വളരെ അടുക്കും ചിട്ടയോടും കൂടെ ഞാൻ ദാറുൽ ഹുദയിലെ കുട്ടികളെ കാണുമ്പോഴും പഠിച്ചു വന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിയും ദഅവത്തുമൊക്കെയായി നിൽക്കുന്ന കുട്ടികളെ കാണുമ്പോഴുമൊക്കെ ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഒരു വലിയ എഫേർട്ട്, ചരിത്രപരമായ ഒരു ഉത്തരവാദിത്ത നിർവഹണം ദാറുൽ ഹുദ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കൽ സന്ദർശനാർത്ഥം എലൻസ്കിയിൽ ഫിൻലൻഡിൽ യാത്ര ചെയ്യുമ്പോൾ മലയാളിയായിട്ടുള്ള ഷമീർ അവിടെയുണ്ട്. ഞാനും ഡോക്ടർ ഇല്യാസുമൊക്കെ ചേർന്നാണ് ആ യാത്ര ഉണ്ടായിരുന്നത്. അവിടുത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പഠനത്തിന് എനിക്ക് അത്ഭുതമുണ്ടായ ഒരു കാര്യം, ഞാനവിടെ ചെന്നപ്പോൾ അവിടെയുള്ളൊരു ഇടയ്ക്കിടയ്ക്കുള്ള ഒരു സന്ദർശകനെ കുറിച്ച് അവർ പറഞ്ഞു. അത് ആദരണീയനായ ഡോക്ടർ ബഹാവുദ്ദീൻ ഉസ്താദിനെ കുറിച്ചായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണത്. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു അത്. ലോകത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ നമ്മൾ മോഡലായി സ്വീകരിക്കുന്ന അപൂർവം ഇടങ്ങളിലൊന്നാണ് എലൻസ്കി എന്ന് പറയുന്നത്, ഫിൻലൻഡ് എന്ന് പറയുന്നത്. ഞാൻ കുട്ടികളോട്, എൻ്റെ സഹോദരന്മാരോട് പറയുന്നത്, ഇതിൻ്റെ പിറകിൽ വലിയ എഫേർട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പരിശ്രമങ്ങളുണ്ട്. ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിൽ എൻ്റെ സുഹൃത്ത് സുബൈർ ഹുദവി അടക്കമുള്ളവർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ, ഞാൻ ഈ അടുത്ത കാലത്ത് ദുബായിൽ ഇരുന്നപ്പോഴാണ് അവിടെ ഹാദിയയുടെ ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിക്കാൻ, ഒരു കേന്ദ്രം സന്ദർശിക്കാൻ എനിക്ക് കഴിഞ്ഞത്. അവിടങ്ങളിലൊക്കെ നടക്കുന്ന പ്രവർത്തനങ്ങൾ എത്രമേൽ ശ്രദ്ധേയമാണെന്ന് അത് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. നിങ്ങളൊരു പക്ഷേ ദാറുൽ ഹുദയിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ നിങ്ങളറിയാതെ തന്നെ ചില സൂചകങ്ങളും പ്രതീകങ്ങളുമാണ്. അറിയാതെ എന്ന് ഞാൻ പറയുന്നത് എല്ലാവരെ കുറിച്ചുമല്ല, പക്ഷെ പൊതുവിൽ പലപ്പോഴും എനിക്ക് ഈ ഒരു നിയമസഭാ സാമാജികനായിരുന്ന ഒരാളെന്ന നിലക്ക്, ഒരു നിയമസഭാ അംഗം ആയിരുന്ന ഒരാളെന്ന നിലക്ക്, നിയമം നിർമ്മിക്കുന്ന സഭയിലെ ഒരു അംഗമായിരുന്ന ഒരാളെന്ന നിലക്ക് പലപ്പോഴും ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് കാണിച്ച സൂക്ഷ്മതകളെക്കുറിച്ചൊക്കെ പലരും പറഞ്ഞ് നമ്മളുടെ മനസ്സിനകത്തൊരു ഭയമുണ്ട്, നിയമം ലംഘിക്കുക എന്ന് പറയുന്ന കാര്യം. ഞാൻ ഏതെങ്കിലും പൊതുപ്രവർത്തകന്മാരൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. പലപ്പോഴും നമ്മുടെ അടുത്ത് പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്തതിന് പിടിച്ചതിന്, ലൈസൻസ് ഇല്ലാത്തതിന് പിടിച്ചതിന്, റോങ് സൈഡിൽ പോയതിന് പിടിച്ചതിന്, അങ്ങനെയുള്ള ആളുകളൊക്കെ സമീപിക്കുക. അവർക്ക് വേണ്ടിയൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് പറയും, അത് തെറ്റാണ് കേട്ടോ നിങ്ങൾ ചെയ്തത്, ചെയ്യാൻ പാടില്ല. നമുക്ക് മനസ്സിലൊരു ആദിയുണ്ട്. ഞാൻ പോകുന്ന വണ്ടിയിലാണെങ്കിലും ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും, സൂക്ഷിക്കണം. നമ്മൾ പോകുന്ന വണ്ടിയിൽ ആളുകൾ നമ്മളെ ഫൈൻഡ് ചെയ്യുമ്പോൾ ഇത് നിയമവിരുദ്ധമായി പോകുന്നതാണ് എന്ന് കാണുമ്പോൾ, അതിനകത്ത് നമ്മളാണ് എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു പെടച്ചിലുണ്ട്. കാരണം നമ്മൾ ലോ മേക്കേഴ്സാണ് സഭാംഗങ്ങൾ എന്ന് പറയുന്നത്, ലോ ബ്രേക്കേഴ്സ് അല്ല. നിയമമുണ്ടാക്കുന്നവരാണ്, നിയമത്തെ ലംഘിക്കുന്നവരാവരുത്. അതുപോലെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ സമൂഹത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ സൂക്ഷിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരു സാധാരണ പ്രവർത്തകരിൽ നിന്നും വ്യത്യസ്തമായിട്ടുണ്ട്.
രാഷ്ട്രീയക്കാർ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറയാം, പക്ഷേ രാഷ്ട്രീയക്കാർ എന്നൊക്കെ പറഞ്ഞ് നടക്കണ ആ തരത്തിലുള്ളവർക്കൊന്നും ഇല്ലാത്ത ചില കാര്യങ്ങൾ, സൂക്ഷ്മതകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളൊരു തൊപ്പി വെച്ച് അല്ലെങ്കിൽ ഒരു തലക്കെട്ട് കെട്ടിയിട്ട് ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുമ്പോൾ അത് നിങ്ങൾ ചെയ്താലും തലക്കെട്ടാതെ ഞാൻ ചെയ്താലും ഒരേ തെറ്റല്ലേ? പക്ഷെ നിങ്ങൾ അങ്ങനെ പോകുമ്പോൾ എനിക്ക് എന്ന എൻ്റെ ഉള്ളൊന്ന് പടക്കും, ഏയ് പോലീസുകാർ കാണില്ലേ, നമ്മൾ പോയാലും കാണുമല്ലോ. പക്ഷെ നിങ്ങൾ പോകുമ്പോൾ, നിങ്ങളിൽ ഒരാൾ പോകുമ്പോൾ മനസ്സിനൊരു പെടക്കലാണ്. കാര്യം എന്ത്? നിങ്ങൾ ഒരു സമൂഹത്തിൻ്റെയും ഒരു സമുദായത്തിൻ്റെയും പ്രതീകങ്ങളാണ്. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് ആ ഉത്തരവാദിത്തമുണ്ട്, സൂക്ഷ്മതയുടെ ഉത്തരവാദിത്തമുണ്ട്. ഒരുപാട് കാര്യം ഞാൻ പറയണില്ല. ആധുനിക കാലത്ത് ഈ പറയണ ഈ സമൂഹത്തിൽ ഈ നമ്മൾ പിന്നെ പറയേണ്ടി വരുന്നത് ഇപ്പം അടുത്ത കാലത്തൊക്കെ കാണുന്ന കോലാഹലം കൊണ്ടാണ്. ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എവിടുന്നാ അത് പറയുക? ഇതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്, നമ്മൾ പഠിച്ചൊരു ക്രൈറ്റീരിയ. അത് അദബ്, ഇൽമ്, ഇബാദത്ത് എന്നാണ്. അദബ് ഉള്ള ആൾക്ക് ഇൽമുണ്ടായാൽ, അദബും ഇൽമുള്ള ആള് ഇബാദത്ത് ചെയ്യുമ്പോൾ ആ ക്രൈറ്റീരിയക്കൊരു സൗന്ദര്യമുണ്ട്. ഇൽമുണ്ടായിട്ട് അദബില്ലാതായാൽ, ഇബാദത്ത് ചെയ്തിട്ട് ഇൽമും അദബും ഇല്ലാതായാൽ, വെറുതെ ആലോചിച്ച് നോക്ക് നിങ്ങളെ പഠിക്കുന്ന സിലബസ് ഒന്നും നിങ്ങൾ പരിശോധിക്കുക. എനിക്കിങ്ങനെ വലിയ അഭിമാനം ദാറുൽ ഹുദയിലെ കുട്ടികളെ ലോകത്തിലെ എല്ലായിടങ്ങളിൽ ചെല്ലുമ്പോഴും കാണുമ്പോൾ മനസ്സിനകത്ത് വല്ലാത്ത സന്തോഷം ഉണ്ടാവും. അതെന്തുകൊണ്ടാണ്? നിങ്ങളിൽ പരിശീലിപ്പിക്കപ്പെട്ട ഒരു ചിട്ടയുണ്ട്, അത് ലോകം ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്ന പോലെയല്ല. മറ്റു മതങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ 1000 വട്ടം സൂക്ഷിക്കണം. ഞാനോ ജോയിയൊക്കെ പറയുമ്പോൾ വിശ്വാസപരമായിട്ട് ജോയി ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ ഞങ്ങൾക്കൊരു പൊതു പ്ലാറ്റ്ഫോം സ്പേസ് ഉണ്ട്. സ്നേഹമുള്ളവരെ, നിർഭാഗ്യവശാൽ നിങ്ങൾക്കതില്ല. നിങ്ങൾ സംസാരിക്കുന്നതിന് ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നമുണ്ട്. ഒറ്റ കാര്യമാണ് ഞാൻ പറയണത്, രാഷ്ട്രീയത്തിൽ MM മണി പറ്റും, മതത്തിനിടയിൽ MM മണിമാർ പറ്റൂല. അതാണ് മതത്തിലെ MM മണി ആവരുത്, അത് വലിയ പ്രശ്നമാണ്.
രാഷ്ട്രീയത്തിൽ ഇപ്പൊ എം എം മണി എന്ന് പറഞ്ഞ എന്താ കടിച്ചു പറിച്ചാളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെങ്ങാനും പറഞ്ഞാൽ വിവരം മാറുന്നതാണ്. അപ്പൊ അതാണ്. അപ്പൊ അത് ഒരു സൂക്ഷിക്കേണ്ടുന്ന ഒരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വല്ലാതെ വൈകിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ പഴയ കാലത്ത് ഞാനൊക്കെ ഈ പഴയ കാലം മുതൽ നമ്മളൊക്കെ നമ്മളുടെ ചെറിയ പ്രായം വയല് കെട്ട് ദീനിലെ ഏറ്റവും വലിയൊരു അറിവ് കിട്ടുന്നൊരു ഇടം അങ്ങനെയാണ്. വയലിത്തറയുടെ ഒക്കെ പ്രസംഗം എന്നാണ് ഞങ്ങളുടെ നാട്ടിലെയൊക്കെ അന്നത്തെ കാലത്തെ ഞങ്ങളുടെയൊക്കെ ചെറിയ കാലത്തിലെ ഓർമ്മകളെന്ന് പറയുന്നത്. പള്ളിയിൽ വാപ്പ മഹല്ലത്തൊക്കെ ആയി നടക്കുമ്പോൾ നമ്മളൊക്കെ പള്ളിയിൽ അദ്ദേഹത്തെ വരുന്നത്, അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നത്, അദ്ദേഹത്തിൻ്റെ മനോഹരമായ പ്രസംഗങ്ങൾ, താഴയുടെ മനോഹരമായ പ്രസംഗങ്ങളൊക്കെയാണ് ചെറുപ്പത്തിൽ നമ്മളുടെ ഹൃദയത്തിനകത്തുള്ളത്. അവിടെ നിന്നൊക്കെ എത്രമാത്രം സമൂഹം മാറിയിട്ടുണ്ട്. നിങ്ങളുടെ ഭാഷയിൽ, നിങ്ങളുടെ സംസാരത്തിലാണ് അതിൻ്റെ ഒരു സൗന്ദര്യം ഇന്ന് കിടക്കുന്നത്. ഉത്തരവാദിത്തത്തിലും വലിയ മാറ്റമുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ആധുനിക കാലത്ത് അഭിമുഖീകരിക്കുന്ന ഒരുപാട് ഇപ്പൊ വിശുദ്ധ ഖുർആന് വളരെ കൃത്യമായി പറഞ്ഞ രണ്ട്, ഞാൻ ദാറുൽ ഹുദയിൽ കഴിഞ്ഞ തവണ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, മലകളെ കുറിച്ചും അർദ്ദലുകളെ കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്. വലിയ വിശദീകരണം ആവശ്യമുള്ള ഒരു കാര്യമാണ് അത്. നമുക്കറിയാം, വരണ്യവർഗങ്ങളും കീഴാളന്മാരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിസരത്ത് മുഴുവൻ ഉണ്ടായിരുന്നത് ഈ കീഴാള വർഗമാണ്. ആ സമയത്ത് ഈ വരണ്യന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, മുഹമ്മദ് നിന്നെ ഞങ്ങൾ അംഗീകരിക്കാം, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷെ നിങ്ങൾ ഈ തല്ലിപ്പൊളികളെ, അവരുടെ ഭാഷയിൽ ഈ കീഴാളന്മാരെ നിങ്ങളിങ്ങനെ മാറ്റി നിർത്തും. ഞങ്ങൾ ഈ ഖുറൈശി പ്രമുഖന്മാർക്കൊക്കെ വന്നു കയറാവുന്ന ഒരു സ്പേസ് അല്ല നിങ്ങളുടെ ചുറ്റുവട്ടം. അവിടെ പൊളിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഇത് നിലമ്പൂരിൽ നിന്ന് പറയുമ്പോഴും ഒരു വയനാട്ടുകാരൻ എന്ന നിലക്ക് നിലമ്പൂരിൽ നിന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടില് നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ഒരു മനുഷ്യ സമൂഹമുണ്ട്, ദളിതുകൾ, ആദിവാസികൾ. നിങ്ങളറിയുമോ, കേരളത്തിലെ കഴിഞ്ഞ 5-8 വർഷമായി കേരളത്തിലെ സ്കൂളുകളിൽ നിന്ന് 70% കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നത് ഈ ആദിവാസി സമൂഹമാണ്, ദളിതുകളാണ്. ഇവിടെ ഒരു വലിയ കള്ളത്തരം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. നിങ്ങളത് ആ അർത്ഥത്തിലല്ല നോക്കേണ്ടത്. ഈ ദളിത് സമൂഹത്തെ നന്നാവാൻ വിടൂല. അവരിപ്പോഴും പഴയ കോലത്തിൽ, എന്താ വെച്ചാൽ അവർ ഊരുകൾ വിട്ടാൽ വലിയ പ്രശ്നമാണെന്നാണ്. അവരുടെ വേഷം മാറിയിട്ടല്ല പുരോഗതി ഉണ്ടാവേണ്ടതെന്നാണ്. നമ്മുടെ നാട്ടിലെ പുരോഗമനക്കാരെന്ന് പറയുന്ന കപടന്മാർ പറയുന്ന ഒരു വാക്കാണത്. എൻ്റെ സ്നേഹമുള്ളവരെ, ഈ മലപ്പുറത്തെ മാപ്പിളമാരെങ്ങനെ ഉണ്ടായിരുന്നത്?
അരയിലൊരു കത്തി, ഒരു പച്ച ബെൽറ്റ്, കള്ളിമുണ്ട്, നമ്മളെ ഉമ്മാരുടെ കാച്ചി തുണി, അതൊക്കെ ഇപ്പൊ ഉണ്ടോ? എന്റെ പാരമ്പര്യം സൂക്ഷിക്കാത്തത്? മാപ്പിള പാരമ്പര്യം അങ്ങനെ തന്നെ നിന്നാ മതി എന്ന് വിചാരിച്ചോ? നമ്മളെ കുട്ടികളൊക്കെ ഇപ്പൊ കണ്ട എമ്മാതിരി സ്റ്റൈലാണ്, എന്തൊരു ഫ്രീക്കന്മാരാണ്, അടിപൊളി അല്ലേ? അപ്പൊ മുസ്ലിങ്ങൾക്ക് അതൊക്കെ പറ്റും. ഇതാ ജോയിനോട് ചോദിക്കുക, ചട്ടയും മുണ്ടുണ്ടോ ജോയിന്റെ വീട്ടിൽ? ഇപ്പോ സ്കൂളിലെ മാർഗം കളിക്കാണ് ചട്ടയും മുണ്ടും. ഇപ്പൊ ഏതെങ്കിലും നമ്മളെ പിന്നെ അമ്മമാര് അങ്ങനെ നടക്കുന്നുണ്ടോ? എന്താ കാര്യം? കാലം മാറിയപ്പോ വേഷം സ്റ്റൈലും ഒക്കെ മാറി. ആദിവാസികൾക്ക് മാത്രം ഇതൊന്നും പറ്റൂല, അവർക്കിതൊന്നും പറ്റൂല. ഇതൊരു ഗൂഢാലോചനയാണ്. അവർക്ക് നീതി കിട്ടണില്ലെങ്കിൽ അവരുടെ മുമ്പിൽ നിങ്ങൾ ഈ നിലമ്പൂരിന്റെ ഉൾഗ്രാമങ്ങളിൽ പാർക്കുന്നവരോട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദഅവത്തിന്റെ വ്യാഖ്യാനം എന്താണ്? അർത്ഥം എന്താണ്? അവർ മനുഷ്യരല്ലേ? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഈ ഖുർആൻ ഓതുമ്പോ ഇനി നഹവും തജ്വീദൊക്കെ പഠിച്ചിട്ടൊന്ന് പിന്നെ നിങ്ങൾ ചോദിക്കാതെ കണ്ടുവച്ചിട്ടാണ്. അപ്പോ എല്ലാവരും മനുഷ്യന്മാരാണെന്ന് പറയുന്നത്. എല്ലാവരും അവരെ വേർതിരിക്കുന്ന ഒന്നുമില്ല, അവരുടെ ഹൃദയത്തിലെ ശുദ്ധിയും സൗന്ദര്യവും ഒന്നുമല്ലാതെ ഇവർ മനുഷ്യരല്ലേ? ഞാൻ എപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്ത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയതാണ്. അവരെങ്ങനെ നിർത്തിയിരിക്കുകയാണ് ആ പാവങ്ങളെ, ആ സമൂഹങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. നിങ്ങൾ ദാറുൽ ഹുദ എടുക്കുന്ന ഒരു എഫേർട്ടുണ്ട്, അതിമനോഹരമായ, അതൊരു ക്ലീശയല്ല, കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ലീശയല്ല, അതിമനോഹരമായ ഒരു എഫേർട്ടാണ്. ഇപ്പോൾ നേരത്തെ ഇവിടെ പറയുമ്പോൾ പറഞ്ഞു, ഗാന്ധിജി 947 പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുക്കെ തലേ ദിവസം ഓഗസ്റ്റ് 14-ന് തലേ രാത്രിയിൽ ഗാന്ധിജിയുടെ കൂടെ സബർമതിയിൽ ഇരുന്നിട്ട് നെഹ്റുവും ഗാന്ധിജിയൊക്കെ വരാനിരിക്കുന്ന ഇന്ത്യയെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം ഗാന്ധിജി ഡൽഹിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നെഹ്റു മടങ്ങുന്നത്. പക്ഷെ നെഹ്റു ഡൽഹിയിലെത്തിയപ്പോഴും ഗാന്ധിജി വന്നില്ല. ഗാന്ധിജി നേരെ നവ്കാലിയിലേക്ക് പോയി. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ തല്ലിയിട്ട് അവരുടെ ചോര വീഴുന്ന നാട്ടിൽ പൂർണ്ണ സ്വതന്ത്രമായി എന്ന് വിചാരിച്ച് ആഘോഷിക്കാൻ എനിക്ക് വയ്യാന്ന് പറയുന്നുണ്ട്. അന്ന് ഗാന്ധിജി നെഹ്റുവിന് എഴുതിയ ഒരു കത്തുണ്ട്. ഈ രാജ്യത്തിലെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളുടെ അകക്കാമ്പതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, വിദ്യാഭ്യാസം കേവലം അക്ഷരങ്ങളുടെ ഒരു ജ്ഞാനം മാത്രമല്ല. H2O എന്നത് രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും എന്നത് വെള്ളത്തിന്റെ രാസനാമമാണ്. എന്നാൽ വെള്ളം രണ്ട് ഹൈഡ്രജനും ഓക്സിജനും മാത്രമല്ല, ദാഹം കൂടിയാണ്.
വിദ്യാഭ്യാസത്തിന്റെ മൗലികതയെ കളയാൻ പാടില്ല. ദാറുൽ ഹുദ പ്രസരിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ പരിസരം ആ മൗലികതയെ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. ആ മൗലികതയെ കൈവിട്ടുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ സംരംഭമായാലും അത് ദാറുൽ ഹുദയുടെ എയിമിനോട് ചേരുന്നതാവില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, പരിസരത്തിൽ കണ്ണു തുറന്ന് ചുറ്റുവട്ടത്തുള്ളവരോട് മുഴുവൻ സംവദിക്കാൻ കഴിയുന്ന, അവരോട് മുഴുവൻ സംസാരിക്കാൻ കഴിയുന്ന, അവർക്ക് നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന, ദഅവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് കമ്മ്യൂണിക്കേഷനാണ്. ഇപ്പോ നമ്മളുടെ പൂർവികന്മാർ കേരളത്തിലേക്ക് വരുമ്പോൾ അറബി ഭാഷ ഉണ്ടായിരുന്നുള്ളത് അത് നമ്മൾ എന്ത് ചെയ്തു? മലയാളീകരിക്കാൻ അറബി മലയാളം കൊണ്ടുവന്നവരാ നമ്മൾ. കമ്മ്യൂണിക്കേഷനിൽ അത് വലിയ പ്രധാനമാണ്. നോർത്തിലേക്ക് പോയാൽ എന്താ വെച്ചാൽ അവർ ഉറുദുവായിട്ട് നിന്നു എന്നുള്ള പ്രശ്നം, അതൊരു വലിയ പ്രശ്നമാണ്. അവരുടെ വേഷം കൊണ്ട് അവർ മാറി നിന്നു എന്നുള്ളതാണ് പ്രശ്നം. വേഷം പ്രധാനമാണ്, ഭാഷ പ്രധാനമാണ്. നിങ്ങൾ ജീവിക്കുന്ന പരിസരങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവരോടുള്ള സംസാരവും ഇടപെടലുകളും പ്രധാനമാണ്. ദാറുൽ ഹുദ പ്രചരിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ആഘോഷമാണ് അതിൻ്റെ വാർഷികങ്ങളിൽ നടക്കേണ്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങളിൽ ജാഗരൂകരായി നിൽക്കുക എന്നത്, കണ്ണു തുറന്ന് ഉത്തരവാദിത്തത്തോടുകൂടി നിൽക്കുക എന്ന ബാധ്യത നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് ഈ മഹാസ്വപ്നത്തിന് വേണ്ടി നടന്നവരുടെ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. പറയാൻ വിചാരിച്ച കാര്യങ്ങളെ വളരെ അടുക്കും ചിട്ടയോടുകൂടെ എന്താണ് അടുക്കും ചിട്ടയൊന്നും ഇല്ലാതെ ഞാൻ ഒതുക്കി പിടിച്ചാണ് സംസാരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു പെർമിഷൻ്റെ പ്രശ്നത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് വളരെ ബാധകമാണ്. അത് ഞാനായിട്ട് ലംഘിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. 10 മണിയാണ് നമ്മളുടെ സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ഒരിക്കലൂടെ പറയട്ടെ, അതിമനോഹരമായ ഈ സായാഹ്നം ദാറുൽ ഹുദയുടെ ചരിത്രത്തിൽ മറക്കാത്ത ഒരു ദിവസമാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുതൽ സന്ദീപ് വാര്യർ വരെയുള്ളവരുടെ സംസാരം ഇന്നത്തെ സായാഹ്നത്തിലെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ്, നിങ്ങളുടെ ഒരു ഓർമ്മയാണ് എന്നൊരിക്കൽ കൂടെ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അള്ളാഹു ഈ കൂടിയിരിക്കലൊരു അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.